ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
വഴിക്കടവ് ആനമറിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഭീതി പരത്തി. ആനമറിയിലെ ഈന്തൻകുഴിയൻ മുഹമ്മദ് അലിയുടെ വീടിനോട് ചേർന്നാണ് തിങ്കളാഴ്ച രാത്രി രണ്ട് ആനകൾ എത്തിയത്. രാത്രി രണ്ട് സമയങ്ങളിലായി കാടിറങ്ങിയെത്തിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ച ശേഷം ജനവാസ കേന്ദ്രത്തിലെത്തി ഭീതി പരത്തിയാണ് മടങ്ങിയത്. തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് ആനകൾ ആദ്യം ജനവാസ കേന്ദ്രത്തിലെത്തിയത്. ഈന്തൻകുഴിയൻ മുഹമ്മദ് അലിയുടെ വീടിനോട് ചേർന്ന് കൃഷി ചെയ്യുന്ന വാഴകളും ആനകൾ നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും നാട്ടുകാർ നടത്തിയ പരിശ്രമത്തിനൊടുവിൽ ആനക്കൂട്ടം തിരിച്ചുപോയി. എന്നാൽ ഒരു മണിക്കൂറിന് ശേഷം ആനകൾ വീണ്ടും എത്തി ഭീതി പരത്തി. പിന്നീട് വനപാലകർ വന്ന ശേഷം റബ്ബർ ബുള്ളറ്റ് ഉതിർത്താണ് ആനകളെ കാട് കയറ്റിയത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, സഹോദരൻ യൂസഫ്, നെയ്വാതുകൽ പാത്തുമ്മ, കൃഷ്ണൻ എന്നിവരുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ കായ്ഫലമുണ്ടായിരുന്ന നിരവധി തെങ്ങുകളാണ് അടുത്തിടെയായി ആനക്കൂട്ടം ഇല്ലാതാക്കിയത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. രാവിലെ കുരുന്നുകൾക്ക് മദ്രസയിൽ പോകുന്നതിനും മറ്റും വലിയ ഭീഷണിയാണുള്ളത്. കാട്ടാന ശല്യം ചെറുക്കാൻ ഈ മേഖലയിൽ മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നെല്ലിക്കുത്ത് വനം ഔട്ട് പോസ്റ്റ് മുതൽ ആനമറി വനം സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തേക്ക് തൂക്ക് ഫെൻസിംഗ് ഇല്ലാത്തതാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.